നമസ്കാരം എന്നാലും ആരാകും ആ ഒരു വോട്ട് ചെയ്തിട്ടുണ്ടാവുക തേടി അലയുകയാണ് പത്തനംതിട്ട നഗരസഭ ഇരുപത്തിനാലാം വാർഡായ ചുരുളിക്കോട്ടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി എസ് എബ്രഹം എന്ന സോണി സാമുവൽ ആ വോട്ട് ഏതായാലും തൻ്റെയല്ല കാരണം തനിക്ക് ഇവിടെ വോട്ടില്ല താൻ മറ്റൊരു വാർഡിലെ വോട്ടറാണ് തനിക്ക് കുറെ ബന്ധുക്കൾ ഇരുപത്തിനാലാം വാർഡിലുണ്ട് അവരൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ അഞ്ചാറ് വോട്ട് കിട്ടിയേനെ തന്നെ വിളിച്ച സുഹൃത്തിനോട് സോണി മനസ്സ് തുറക്കുന്നത് കേൾക്കാം ഹലോ ജയിച്ചോണിച്ചില്ല അജിൻ വർഗീസിന് ഭയങ്കര ഭൂരിപക്ഷത്തിലാണോ അനിൽ കാട്ടി ഒരു

അപ്പൊ സോണിച്ചെ മാത്രമേ സോണിച്ചാണ് ചെയ്തിട്ടുള്ളൂ ഓട്ടോ അല്ല എന്റെ മൊത്തം ദൈവമേ ഒരു ഓട്ടേ ഒരു ആകെട്ടേ വന്നിട്ടുള്ള ആകെ മെഷീന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും അല്ലെങ്കി മനസ്സിലായോ വേറെ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത് ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി കഴിയുമ്പോ ഇത് അറിയുമ്പോ ഇതും വൈറലാകും കാരണം എന്താണിത് അറുപത് ഓട്ടിനും എഴുപതോട്ടിനും തോറ്റ ഒത്തിരി പേരുണ്ട് ഓരോട്ടത്തിൽ ഒറ്റ ഓട്ടം ആകെ സ്ഥാനാർത്ഥി പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശെരിക്കും ഒരു ചരിത്രത്തിന്റെ ഭാഗമാകും കേട്ടോ നമുക്ക് വൈറൽ വൈറലാകാം എന്താ ശവത്തെ കുത്തത് ഞമ്മളെ നിങ്ങള് ജയിക്കും നിങ്ങള് ജയിക്കും ഉറപ്പിച്ചിരുന്ന മനുഷ്യനാ ഞാന് ഞാന് ഞാൻ ഇന്ന് രാവിലെ ഓർപ്പിച്ച വ്യക്തിക്ക് ഒരു വോട്ട് കിട്ടുക ജനങ്ങൾക്ക് നമ്മളോടുള്ള അതൃപ്തിയും പുഷുമ്പും എത്രയുണ്ടെന്നേ വേറെ ഒരു കാര്യമുണ്ട് വേറെ ഒരു കാര്യമുണ്ട് സോണിച്ചായ സോണിച്ചായ് പോലും കിട്ടിയിട്ടില്ലായിരുന്നെങ്കില് നാട്ടുകാരെല്ലാം വെറുപ്പോടെ നോക്കാർ നീ ഒരുത്തം പോലും എനിക്ക് തന്നില്ലല്ലോന്ന് ഇതിപ്പോ ഈ ഓരോ വോട്ട് കിട്ടിയോണ്ട് വോട്ട് തന്ന ആ നമുക്ക് അതുകൊണ്ട് കാണിക്കണം ഓരോ തന്നേ തന്നേ എന്നുള്ള നോക്കുന്നത് വാർഡിൽ ുംജിൻ വർഗീസ് ആണ് വിജയിച്ചത് മുന്നൂറ്റി മൂന്ന് വോട്ട് അജിന് കിട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥി അനിൽ തോമസിന് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആനി സജി നൂറ്റി എൺപത്തി മൂന്ന് വോട്ടും നേടി ി ജെ പി സ്ഥാനാര്ത്ഥി മുരളീധരന് കാര്ത്തയ്ക്ക് കിട്ടിയത് അഞ്ച് വോട്ടാണ്